നാം ഇന്ന് കേൾക്കുവാൻ പോകുന്നത് നോഹയുടെ കാലത്ത് താൻ നിർമ്മിച്ച ഒരു വലിയ പെട്ടകത്തെക്കുറിച്ചാണ്. ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന തരത്തിലുള്ള ആ വലിയ പെട്ടകത്തെക്കുറിച്ച്. നോഹയുടെ കാലത്തെ പെട്ടകത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 6-9 അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മനുഷ്യരാശിയുടെ ദുഷ്ടത ഭൂമിയെ ദുഷിച്ചതായി ദൈവം കണ്ടപ്പോൾ എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിക്കുവാൻ ദൈവം ഒരു വെള്ളപ്പൊക്കം അയക്കുവാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും നീതിമാനായ നോഹ ദൈവത്തിൻ്റെ പ്രീതി കണ്ടെത്തി. പെട്ടകം തന്നെയും കുടുംബത്തെയും എല്ലാ തരത്തിലുമുള്ള ഈരണ്ട് മൃഗങ്ങളെയും രക്ഷിക്കുവാൻ ഒരു പെട്ടകം, ഒരു വലിയ ബോട്ട്, അതായത് ഒരു വലിയ പെട്ടകം നിർമ്മിക്കുവാൻ ദൈവം നോഹയോട് കൽപ്പിച്ചു. പെട്ടകത്തിന് 450 അടി നീളവും 75 അടി വീതിയും 45 അടി ഉയരവും ഉണ്ടായിരിക്കണം എന്നാണ് ദൈവം കൽപ്പിച്ചത്. അങ്ങനെ 120 വർഷത്തിന് ശേഷം പെട്ടകം പൂർത്തിയായി. നോഹ തൻ്റെ കുടുംബത്തോടും മൃഗങ്ങളോടും ഒപ്പം അതിൽ പ്രവേശിച്ചു. ദൈവം ഒരു പ്രളയമയച്ചു. അത് ഭൂമിയെ മുഴുവൻ മൂടുകയും എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിക്കുകയും ചെയ്തു. പ്രളയം 40 പകലും 40 രാത്രിയും നീണ്ടുനിന്നു. അനന്തരം വെള്ളപ്പൊക്കത്തിന് ശേഷം പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ വിശ്രമിച്ചു. അരാരത്ത് പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്നത്തെ തുർക്കിയിലാണ്. വെള്ളപ്പൊക്കം കുറഞ്ഞോ എന്നറിയുവാൻ നോഹ ഒരു പ്രാവിനെയും കാക്കയെയും വിട്ടയച്ചു. പ്രാവ് മടങ്ങി വരാതിരുന്നപ്പോൾ വെള്ളപ്പൊക്കം അവസാനിച്ചതായി നോഹ അറിഞ്ഞു. അങ്ങനെ ദൈവം നോഹയുമായി ഒരു ഉടമ്പടി ചെയ്തു. ഇനിയൊരിക്കലും ഭൂമിയെ വെള്ളപ്പൊക്കത്താൽ നശിപ്പിക്കയില്ലെന്ന് വാഗ്ദാനം ചെയ്തു. ഈ ഉടമ്പടിയുടെ അടയാളമായി ദൈവം ആകാശത്ത് ഒരു മഴവില്ല് സ്ഥാപിച്ചു. നോഹയുടെ പെട്ടകത്തിൻ്റെ കഥ നൂറ്റാണ്ടുകളായി കൗതുകത്തിൻ്റെയും സംവാദത്തിൻ്റെയും വിഷയമാണ്. ചിലർ ഈ കഥയെ ഒരു പുരാണ കഥയോ സാങ്കല്പികമായ കഥയോ ആയാണ് കാണുന്നത്. മറ്റുള്ളവർ ഇത് ഒരു യഥാർത്ഥ സംഭവത്തിൻ്റെ ചരിത്ര വിവരണമാണെന്ന നിലയിൽ വിശ്വസിക്കുന്നു. നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള ബൈബിൾ വിവരണം പ്രസിദ്ധമാണെങ്കിലും അതിൻ്റെ സാധുതയെ പിന്തുണയ്ക്കുന്ന ചരിത്രവും പുരാതനപരവുമായ നിരവധി കണ്ടെത്തലുകളുണ്ട്. ഈ കണ്ടെത്തലുകൾ ആണ് ഇനി പറയാൻ പോകുന്നത്. പുരാതന മെസൊപ്പൊട്ടേമിയൻ ഇതിഹാസം ഏകദേശം 2100 BC മുതലുള്ളതാണ്. ബൈബിൾ വിവരണത്തിൽ വിവരിച്ചിരിക്കുന്നതിന് സമാനമായ വെള്ളപ്പൊക്കത്തെ വിവരിക്കുന്നു. വിനാശകരമായ വെള്ളപ്പൊക്കത്തിൽ നിന്നും തന്നെയും കുടുംബത്തെയും മൃഗങ്ങളെയും രക്ഷിക്കാൻ ഒരു ബോട്ട് നിർമ്മിക്കുന്ന കഥയാണ് ഇതിഹാസം പറയുന്നത്. ഈ പുരാതന ബാബിലോൺ ടാബ്ലറ്റ് BC 1600-ൽ പഴക്കമുള്ളതാണ്. ബൈബിൾ വിവരണത്തിന് സമാനമായ ഭൂമി നശിപ്പിക്കുന്ന വെള്ളപ്പൊക്കത്തെ വിവരിക്കുന്നു.
നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള പുരാവസ്തുപരമായ ചില തെളിവുകളിലേക്ക് കടക്കാം. ചരിത്രപരമായ തെളിവുകൾ കൂടാതെ നോഹയുടെ പെട്ടകത്തിൻ്റെ അസ്തിത്വത്തെ പിന്തുണയ്ക്കുന്ന നിരവധി പുരാവസ്തു കണ്ടെത്തലുകൾ ഉണ്ട്. ഈ കണ്ടെത്തലുകളാണ് ഇനി പറയാൻ പോകുന്നത്. 1955-ൽ ഫെർണാണ്ട് നവര എന്ന ടർക്കിഷ് പുരാവസ്തു ഗവേഷകൻ അരാരത്ത് പർവ്വതത്തിൽ നോഹയുടെ പെട്ടകത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി അവകാശപ്പെടുന്നു. ഈ കണ്ടെത്തലുകൾ സംശയാസ്പദമായിരിക്കെ ബൈബിൾ വിവരണത്തിൽ വിവരിച്ചിരിക്കുന്ന പെട്ടകത്തിന് സമാനമായ ഒരു വലിയ തടി ഘടന നവരയുടെ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുന്നു. 2010-ൽ നോഹാസ് ആർക്ക് മിനിസ്ട്രീസ് ഇന്റർനാഷണൽ സംഘടനയിലെ പുരാവസ്തു ഗവേഷകരുടെ ഒരു സംഘം അരാരത്ത് പർവ്വതത്തിൽ നോഹയുടെ പെട്ടകത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി അവകാശപ്പെട്ടു. ബൈബിളിലെ വിവരണത്തിൽ വിവരിച്ചിരിക്കുന്ന പെട്ടകത്തിന് സമാനമായി 515 അടി നീളവും 85 അടി വീതിയുമുള്ള വലിയ തടി ഘടനയാണ് ടീമിൻ്റെ കണ്ടെത്തലുകൾ. ഇതിൽ മറ്റൊരു കാര്യം, തുർക്കിയിലെ പുരാതന നഗരമായ ഗോബെക്ലി ടെപ്പയിൽ നിന്നും കണ്ടെത്തിയ 3000 വർഷം പഴക്കമുള്ള ബോട്ടിൻ്റെ ആകൃതിയിലുള്ള ഘടന ഉൾപ്പെടെ നിരവധി പുരാതന ബോട്ടിൻ്റെ ആകൃതിയിലുള്ള ഘടനകൾ ഈ പ്രദേശത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. നോഹയുടെ പെട്ടകത്തിൻ്റെ കഥ സംശയങ്ങളും സംവാദങ്ങളും നേരിടുമ്പോൾ അതിൻ്റെ സാധുതയെ പിന്തുണയ്ക്കുന്ന ചരിത്രവും പുരാവസ്തുശാസ്ത്രപരവുമായ നിരവധി കണ്ടെത്തലുകൾ ഉണ്ട്. ഗിൽഗാമേഷിൻ്റെ ഇതിഹാസം മുതൽ പുരാതന ബോട്ടിൻ്റെ ആകൃതിയിലുള്ള നിർമ്മിതികളുടെ കണ്ടെത്തലുകൾ വരെയുള്ള തെളിവുകൾ സൂചിപ്പിക്കുന്നത് നോഹയുടെ പെട്ടകത്തിൻ്റെ കഥ കേവലം ഒരു മിഥ്യയോ സാങ്കൽപ്പികമോ ആയ കഥ മാത്രം അല്ല, പകരം നൂറ്റാണ്ടുകളായി മനുഷ്യഭാവനയെ കീഴടക്കിയ ഒരു യഥാർത്ഥ സംഭവത്തിൻ്റെ ചരിത്രപരമായ വിവരണമായിരിക്കാം എന്നാണ്.